കട്ടപ്പനയിൽ വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. വിവിധ ആഘോഷ പരിപാടികളും സേവന പരിപാടികളും ഒക്ടോബർ 2-ന്റെ ഭാഗമായി നടന്നു. സ്വച്ഛതാ ഹി സേവാ പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയിൽ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ശുചീകരണ ക്യാമ്പയിന്റെയും 46 മിനി എംസിഎഫുകളുടെയും ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
എൻ്റെ ജീവിതമാണ് എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമ്മുടെ പ്രദേശങ്ങൾ എങ്ങനെ ശുചിയായി സ്വീകരിക്കുമോ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ കടമ, കർത്തവ്യം. നമ്മൾ ഒരു വേസ്റ്റ് വലിച്ചെറിഞ്ഞാൽ അത് നമ്മളെ തന്നെയല്ല ബാധിക്കുന്നത്, നമ്മുടെ നാടിനെയും ബാധിക്കുന്നു എന്ന് നമ്മളെല്ലാവരും അത് കരുതേണ്ടതാണ്.
നഗരസഭാ കൗൺസിലർമാർ, വുമൺസ് ക്ലബ്, പുളിയൻമല ക്രൈസ്റ്റ് കോളേജ്, ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, ഹരിതകർമ്മസേന, ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ശുചീകരണ തൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം നടന്നത്. നഗരസഭാ മുൻ വൈസ് ചെയർമാൻ ജോയി അണിത്തോട്ടം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബിന്നി അധ്യക്ഷനായിരുന്നു. മുൻ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, ആരോഗ്യകാര്യ standing committee chairperson Leelamma baby, clean city manager Jin Cyriac എന്നിവർ സംസാരിച്ചു. കട്ടപ്പന വുമൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന നഗരസഭയ്ക്ക് പോർട്ടബിൾ ക്യാമറ നൽകി. കട്ടപ്പനയിൽ മാലിന്യം വലിച്ചെറിയുന്നത് കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ കട്ടപ്പന വുമൺസ് ക്ലബ് നഗരസഭയ്ക്ക് പോർട്ടബിൾ ക്യാമറ നൽകിയത്. ക്ലബ് പ്രസിഡന്റ് റിച്ചി സിബി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിക്ക് ക്യാമറകൾ കൈമാറി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനം പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകൾ, സർക്കാർ ഓഫീസുകളുമൊക്കെ മാലിന്യമുക്തമാക്കുന്നതിനും അതോടൊപ്പം ഹരിത പ്രോട്ടോക്കോളാക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ ഗവൺമെന്റ് പദ്ധതി ഇട്ടിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് പരിസരം, കോടാലിപ്പാറ ഹോസ്റ്റൽ, പട്ടികജാതി വികസന office, tribal office, Puttady CHC, additional CDP office, Vazhavara dairy centre എന്നിവിടങ്ങളിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, പഞ്ചായത്ത് പ്രതിനിധികൾ, സ്കൂളുകൾ തുടങ്ങിയവ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി. കട്ടപ്പന കെഎസ്ഇബിയിൽ മുഴുവൻ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ മെഗാ ക്ലീനിംഗ് സംഘടിപ്പിച്ചു. കെഎസ്ഇബിയുമായി ഉപഭോക്താക്കൾക്കുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുക, ബോർഡ് നൽകുന്ന സേവനങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ പരിഹരിക്കുന്നതിനും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കേൾക്കുന്നതിനായി ഉപഭോക്തൃ സംഗമം ഒക്ടോബർ 4-ന് കട്ടപ്പനയിൽ സംഘടിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു.
ഈ മാസം, ഈ വരുന്ന വെള്ളിയാഴ്ച, ഒക്ടോബർ മാസം 4-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കട്ടപ്പന മലനാട് എസ്എൻഡിപി ഹാളിൽ വെച്ച് ഉപഭോക്തൃ സംഗമം നടത്തുന്നുണ്ട് കെഎസ്ഇബി. ഉപഭോക്താക്കളുടെ ദീർഘകാലമായി പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന പരാതികൾ പരിഹരിക്കുകയും അവർക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കുകയും അവരോടുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് കെഎസ്ഇബി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ ലൈജു ജോസഫ്, AE Anu Thomas, സൂപ്രണ്ടുമാരായ ശ്രീലത KL., K G. Bijumon, VR. Bijumon എന്നിവർ നേതൃത്വം നൽകി.
കട്ടപ്പന tribal higher secondary school NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ടൗൺ പ്രദേശം ശുചിയാക്കി. നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക്, പ്രസിഡന്റ് സിന്ധു എന്നിവർ സംസാരിച്ചു. എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങൾ ശുചീകരണത്തിന്റെ പ്രാധാന്യം സമൂഹത്തിന് നൽകിക്കൊണ്ട് സ്കൂൾ അങ്കണത്തിൽ നിന്നും റാലി സംഘടിപ്പിച്ചു. ഗാന്ധി സ്മൃതി സംഗമം കൊച്ചുതോവാളയിൽ നടന്നു. പി സി മാത്യു പതാക ഉയർത്തി. ഹരിതകർമ്മ സേനാംഗങ്ങളെ ചെയർപേഴ്സൺ ബീന ടോമി ആദരിച്ചു. Councillor Sibi Parappayi, booth president Sajomon George, ward president Tomy Pacholil, Jithin Joy തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭ 27-ാം വാർഡ് തൊവരയാറ്റിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. പള്ളിമേട് കുടിവെള്ള പദ്ധതി ഗുണഭോക്താക്കൾ, ആഞ്ഞിലിപ്പാലം ഭാഗം കുടുംബശ്രീ പ്രവർത്തകർ, നരിയമ്പാറ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. CPM south east local കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ശുചീകരണ പ്രവർത്തനം നടത്തി. മാലിന്യമുക്ത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി നടപ്പിലാക്കിയ പരിപാടി CPM Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു. സൗത്ത് ലോക്കൽ കമ്മിറ്റിയിൽ നേതാക്കളായ ലിജോബി ബേബി, സി ആർ മുരളി, കെ എൻ ചന്ദ്രൻ, ജോബി എബ്രഹാം തുടങ്ങിയവർ നേതൃത്വം നൽകി. CPM Kattappana east local committee, വ്യാപാരി വ്യവസായി സമിതി എന്നിവയുടെ നേതൃത്വത്തിൽ നടന്ന ശുചീകരണ പ്രവർത്തനത്തിൽ നേതാക്കളായ ടോമി ജോർജ്, ടിജി എം രാജു, ഫൈസൽ ജാഫർ, മജീഷ് ജേക്കബ് എന്നിവർ നേതൃത്വം നൽകി. ഗാന്ധിജയന്തി ദിനത്തിൽ റീച്ച് വേൾഡ് വൈഡ് സംഘടനയുടെ നേതൃത്വത്തിൽ രക്തദാനം നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 25-ഓളം ആളുകളാണ് സെന്റ് ജോൺസ് ആശുപത്രിയിൽ രക്തദാനം ചെയ്തത്. കാഞ്ചിയാർ സ്നേഹത്തണൽ കൂട്ടായ്മയുടെയും ടൗൺ വാർഡിൽ ഉൾപ്പെട്ട ഹരിതകർമ്മസേനയുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചു. മിനി എംസിഎഫ് ഇരിക്കുന്ന പരിസരങ്ങളിലാണ് ശുചീകരണം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ ജയൻ, പി സി തോമസ്, രാജു നിവർത്തിൽ, ജോണി വടക്കൻ, സുലോചന, സരസമ്മ എന്നിവർ നേതൃത്വം നൽകി.